അടുത്തിടെ പിഎസ് സി നടത്തിയ പരീക്ഷയിലെ ആനുകാലിക ചോദ്യങ്ങളാണ് നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുപ്പതിന് ചുമതലയേറ്റ കേരളത്തിന്റെ അമ്പതാമത്തെ ചീഫ് സെക്രട്ടറി എ ജയാതിലക്. അമ്പതാമത്തെ ചീഫ് സെക്രട്ടറിയാണ് എ ജയാതിലക്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ സൈനിക നടപടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഇന്ത്യൻ സുപ്രീം കോടതിയുടെ അമ്പത്തിരണ്ടാമത് chief justice B R Gavai, Bhushan Ramakrishna Gavai. അമ്പത്തി ഒന്നാമതാണെങ്കിൽ സഞ്ജീവ് ഖന്ന. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രൂപീകരിച്ച കേരള സംസ്ഥാന ഡിലിമിറ്റേഷൻ കമ്മീഷന്റെ അധ്യക്ഷൻ എ ഷാജഹാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനഞ്ച് മുതൽ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് വിക്രം മിസ്രി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്രീൻ ഹൈഡ്രജനെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര സമ്മേളനത്തിന് വേദിയായ നഗരം ന്യൂഡൽഹി. ലോകബാങ്ക് പ്രസിഡന്റ് അജയ് ബംഗ. ഇന്ത്യക്കാരനാണ് അജയ് ബംഗ. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പെരുമ്പടവം ശ്രീധരൻ. എന്താണ് പിനംഗ സബ്ടെറേനിയ? അപൂർവ ഇനം ഈന്തപ്പന. പ്ലാനറ്റ് ഓൺ the move എന്ന പേരിൽ റിപ്പോർട്ട് പുറത്തിറക്കിയ സംഘടന ഏതാണ്? I U C N. Operation സിന്ദൂറിനെ കുറിച്ച് പത്രസമ്മേളനം നടത്തിയ ഇന്ത്യൻ വനിതാ സൈനിക ഉദ്യോഗസ്ഥർ ആരൊക്കെ? കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയിൽ നിന്ന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട താൽക്കാലിക പട്ടികയിൽ ഉൾപ്പെട്ട സ്ഥലങ്ങൾ: കാങ്കർവാലി ദേശീയോദ്യാനം, മുതുമൽ മെഗാലിത്തിക് മെൻഹിറുകൾ, ചൗസത്ത് യോഗിനി ക്ഷേത്രങ്ങൾ. ബൗദ്ധിക വെല്ലുവിളി നേരിടുന്നവരുടെ സമഗ്ര വികസനത്തിനായി കേരള സർക്കാർ അംഗീകരിച്ച കരിക്കുലത്തിന്റെ അടിസ്ഥാനത്തിൽ തൊഴിൽ പരിശീലനം, നൈപുണ്യ വികസനം എന്നിവ നൽകുന്നതിനായി സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കാൻ തീരുമാനിച്ച പദ്ധതി പ്രചോദനം പദ്ധതി.